മർദ്ദനത്തെ തുടർന്ന് ഇതര സംസ്ഥാന തൊഴിലാളി കുഴഞ്ഞു വീണ് മരിച്ചു. UP സ്വദേശി നയിം സൽമാനിയാണ് മരിച്ചത്. മരണകാരണം ഹൃദയാഘാതമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഫേഷ്യൽ ചെയ്ത കൂലിയുമായി ബന്ധപ്പെട്ട് ഒരു സംഘം ആളുകളുമായി നയിം തർക്കത്തിലേർപ്പെട്ടു.
भाई, हमको मार रहा है इधर केरला में, हमको मार रहा है, ये हमको मार रहा है।
ക്രിസ്മസ് ദിവസം ശ്രീകണ്ഠാപുരം ചേപ്പറമ്പിലാണ് സംഭവം. ബാർബർ ഷോപ്പിലെ തൊഴിലാളിയായ നയിം ഫേഷ്യൽ ചെയ്തതിന്റെ കൂലിയുമായി ബന്ധപ്പെട്ട് ഒരു യുവാവുമായി തർക്കമുണ്ടായിരുന്നു. ഫേഷ്യലിന് 300 രൂപ ആവശ്യപ്പെട്ടെങ്കിലും യുവാവ് 200 രൂപ മാത്രമാണ് നൽകിയത്. ഇതിനെ ചൊല്ലിയുള്ള തർക്കത്തിന് പിന്നാലെ യുവാവ് സുഹൃത്തുക്കളെ കൂട്ടിവന്ന് നയീമിനെ മർദ്ദിക്കുകയായിരുന്നു.
ये मार रहा है, देखो तीन आदमी। भाई, हाथ लगाएगा ना आदमी, अभी बता दूंगा तुझे। ये देखो।
നാട്ടുകാരിടപെട്ട് പ്രശ്നം പരിഹരിച്ചെങ്കിലും രാത്രിയിൽ അക്രമി സംഘം നയീം താമസിക്കുന്ന സ്ഥലത്തെത്തി വീണ്ടും സംഘർഷമുണ്ടാക്കുകയും സ്കൂട്ടർ തകർക്കുകയും ചെയ്തു. പിറ്റേ ദിവസം കടയുടമ ജോണിയോടൊപ്പം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ പോകുന്നതിനിടെ നയീം റോഡരികിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപേ മരണം സംഭവിച്ചു. നയീം നേരത്തെ തന്നെ ഹൃദ്രോഗിയായിരുന്നുവെന്നും മർദ്ദനത്തെ തുടർന്നുണ്ടായ മാനസിക സമ്മർദ്ദമാകാം ഹൃദയാഘാതത്തിന് കാരണമായതെന്നുമാണ് പ്രാഥമിക നിഗമനം. മകന്റെ പരാതിയിൽ ശ്രീകണ്ഠാപുരം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. മൃതദേഹം ജന്മനാടായ UP-യിലെ ബിജ്നോറിലേക്ക് കൊണ്ടുപോയി. സംഭവത്തിൽ ഉൾപ്പെട്ട അക്രമികളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടരുകയാണ്. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.